ഇത്തവണ കേരളത്തിന്റെ വോട്ട് ആവശ്യം. വോട്ടവകാശം തൃശൂർക്കാർ കേരളത്തിന്റെ ഹൃദയവികാരം മാനിച്ച് ചെയ്യും. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പന്ദനം അവരുടെ വിരൽത്തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി. തൃശൂരിനും അതുവഴി കേരളത്തെയും താമര വിരിയിക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ് പ്രകടിപ്പിക്കുന്നതെന്ന് നടനും തൃശൂർ എൻഡിഎ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി. വോട്ട് രേഖപ്പെടുത്താനായി മുക്കാട്ടുകരയിലെത്തിയപ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. മുക്കാട്ടുകര സെൻറ് ജോർജ് എൽപി സ്കൂളിൽ 115-ാം ബൂത്തിലാണ് രാവിലെ 7 മണിക്ക് സുരേഷ് ഗോപി വോട്ട് രേഖപ്പെടുത്തിയത്. തനിക്കായി താൻ ചെയ്യുന്ന ആദ്യ വോട്ട് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം. എനിക്ക് വേണ്ടി എനിക്കായി ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. അത് ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. അതിന് സാധിച്ചില്ല. സീനിയർ സിറ്റിസൺസ് എത്തി, പിന്നെ ബൈസ്റ്റാൻഡർമാരും. പിന്നെ ഞാനത് 10-ാമതായി വോട്ട് ചെയ്തു. ഏറെ സന്തോഷമുണ്ടെന്നും എല്ലാ ഘടകങ്ങളും വോട്ടായി മാറുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തെയെങ്കിലും എംപിമാരുടെ പ്രവർത്തനം വിലയിരുത്തപ്പെടും. അത് ജനങ്ങളുടെ അവകാശമാണ്. അതാണ് പ്രതിഫലിക്കുക എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
ഇത്തവണ കേരളത്തിന്റെ വോട്ടാവശ്യം, വോട്ടവകാശം തൃശ്ശൂർക്കാർ കേരളത്തിന്റെ ഹൃദയവികാരം മാനിച്ച് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി തൃശ്ശൂരും അതുവഴി കേരളത്തെയും വിരിയിക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ്. അതിൽ കൂടുതലൊന്നും ഇന്നൊരു പ്രചരണത്തിനായി ഞാൻ ഉപയോഗിക്കാൻ പാടില്ല. സന്തോഷം. എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസരം. അതാണ് ഏറ്റവും വലിയ മഹത്വമായ. ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അന്നേരം സീനിയർ സിറ്റിസൺ എത്തി, പിന്നെ ബൈസ്റ്റാൻഡർ ഉണ്ട്. പിന്നെ ഞാനത് 10-ാമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് നിശ്ചയിച്ചു.
എന്ന് ഇത്തവണ ഉറപ്പാണ്.
ഉറപ്പിക്കണ്ടേ?